ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. സഹോദരങ്ങളെ, കുഞ്ഞുങ്ങളെ, ചില ആൾക്കാർക്ക് ഗുഡ് മോർണിംഗ്, ചില ആൾക്കാർക്ക് ഗുഡ് ഈവനിങ്, ചില ആൾക്കാർക്ക് ഗുഡ് നൈറ്റ്, ചില ആൾക്കാർക്ക് ഗുഡ് ആഫ്റ്റർനൂൺ അല്ലേ? കാരണം പല രാജ്യത്ത് പല സമയത്ത് എന്ത് ചെയ്യുമെന്ന് പറ. എന്നാലും നമ്മളൊരു കുടുംബമാണ് കേട്ടോ. ഹല്ലേലൂയ. പ്രിയമുള്ള സഹോദരങ്ങളെ, നമുക്ക് രണ്ടു ദിവസമായാലും ഒരു സാക്ഷ്യം വായിക്കാം. ഇതൊരു സിസ്റ്റർ എഴുതിയിരിക്കുന്ന സാക്ഷിയാണ്. ഇംഗ്ലീഷിലാണ് സാക്ഷി എഴുതി അയച്ചിരിക്കുന്നത്. ഞാനത് മലയാളത്തിലാക്കിയിട്ട് അതിന്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ വായിക്കാം കേട്ടോ. This letters in fume happy news. Sister പേരൊക്കെ പറഞ്ഞില്ല, ഞാൻ പിന്നെ പേര് പറയുന്നില്ല എന്നേ ഉള്ളൂ. സ്ഥലം okay. I was seriously sick since ആറ് മാസമായിട്ട് ഞാനൊരു സീരിയസ് ആയിട്ടൊരു വലിയൊരു ബുദ്ധിമുട്ടിലായിരുന്നു. അതായത് ഇപ്പോൾ ആ ടോക്ക് വഴി എനിക്ക് ഒരു ഫുള്ളങ്ങായിട്ടില്ല, പക്ഷെ എന്നാലും ഒരു പരിപൂർണതയിലേക്ക് എത്തുന്ന രീതിയിൽ എനിക്ക് സൗഖ്യം കിട്ടിയിട്ടുണ്ട്. അതായത് എനിക്ക് സിവിയർ ആയിട്ട് കോൺസ്റ്റിപ്പേഷൻ ഉണ്ടായിരുന്നു. അതായത് ഒരു അഞ്ച് വർഷമായിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അഞ്ച് വർഷമായിട്ട് കോൺസ്റ്റിപ്പേഷന് ബുദ്ധിമുട്ടുണ്ട്. അതേസമയം ആറ് മാസമായിട്ട് സീരിയസ് ആയിട്ട് വേറെ സിക്കുവാണ്. ഒരു ഓപ്പറേഷന് ശേഷമാണ് എനിക്ക് ഈ പറയുന്ന ഈ കോൺസ്റ്റിപ്പേഷന്റെ പ്രശ്നം വന്നത്. അപ്പോൾ എന്ന് വെച്ചാൽ I use to take enema frequently എന്ന് പറഞ്ഞാൽ ഇങ്ങനെ എനിമ എടുത്താലാണ് മോഷൻ പോകുള്ളൂ, അങ്ങനത്തെ ഒരു സ്ഥിതിയിലായിരുന്നു. Accidentally I was listening an episode of your യൂട്യൂബിലെ വളരെ ആകസ്മികമായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകസ് ആകസ്മികം എന്ന് പറഞ്ഞാൽ പോലെ ഒരു ദൈവത്തിന്റെ ഒരു ഇടപെടലാണ്. പിന്നെ ഒരു അബൌട്ട് ഒരു കോൺസ്റ്റിപ്പേഷൻ സൗഖ്യം പ്രാപിച്ച ഒരു സാക്ഷ്യം അച്ഛൻ വായിച്ച് കേട്ടത് ഞാൻ കേൾക്കാനിടയായിട്ടേ. I I am not remembering the ആ ടോക്കിന്റെ യഥാർത്ഥ നമ്പർ എത്രയാണെന്ന് കൃത്യം അറിയത്തില്ല. എനിവേ, ആ ആ ടോക്ക് ഞാൻ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് എനിക്ക് വേണ്ടി ടോക്കാന്ന് എനിക്ക് ബോധ്യമായി. I prayed from bottom of ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് ഞാൻ അതുപോലെ അങ്ങോട്ട് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. എനിക്ക് ആ ഈ എപ്പിസോഡ് എനിക്ക് വേണ്ടി ഉറപ്പായിട്ട് ബോധ്യം കിട്ടി. That evening itself, അന്ന് വൈകുന്നേരം മുതൽ സ്റ്റാർട്ടഡ് പാസിംഗ് മോഷൻ റെഗുലർലി. നിങ്ങൾ ഇത് ചോദിക്കേ എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ വലിയൊരു ഇടപെടൽ എൻ്റെ എല്ലാ സഹോദരങ്ങളെ. എന്നിട്ട് ചെറിയ കുറച്ചൊരു ബുദ്ധിമുട്ടുകൾ മാറാനുണ്ട്. ബാക്കിയെല്ലാം കർത്താവിൻ്റെ ഒരു കൃപയാൽ പിന്നെ ദൈവത്തിന്റെ ഒരു ദൈവത്തിന്റെ ദയയാന്ന് ഏറ്റു പറയുകയാണ്. എന്നിട്ട് പറയുകയാണ്, I am saying daily rosary for your intention. എനിക്ക് വേണ്ടി ഡെയിലി ഒരു കൊണ്ടില്ലെന്നല്ലോ. എല്ലാ സഹോദരങ്ങളും ഇത് കേൾക്കണം കേട്ടോ കേട്ടോ. ഇതൊരു പ്രായമുള്ള സിസ്റ്റർ, എനിക്ക് അറിയാവുന്നൊരു സിസ്റ്ററാണ്. അപ്പം അത് നിങ്ങളൊക്കെ അങ്ങനെയൊക്കെ ചെയ്യണം കേട്ടോ. ഒരു സന്തോഷമല്ലേ, നല്ല ഈശോയുടെ ഒരു പ്രവർത്തനമൊക്കെ നടക്കുകയുള്ളൂ. അതിനുശേഷം മാത്രമല്ല, പിന്നെ ഫുൾ ഫാമിലി മെമ്പറാണ്, അഭിഷേകം കൂടുന്നുണ്ട്. ഒക്കേഷണലായിട്ട് ഹോളി സ്പിരിറ്റ് ഈവനിങ് ശുശ്രൂഷകൾ പിന്നെ ചെറിയ ടോക്ക് എല്ലാം പറഞ്ഞ് സിസ്റ്റർ സാക്ഷി എഴുതി അയച്ചിരിക്കുക. Praise the Lord. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, നമുക്ക് ഇന്ന് ഈ മേഖലയിൽ രോഗമുള്ളവർക്ക് വേണ്ടി നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. ഞാൻ ടോക്കിനും ഒന്ന് പ്രാർത്ഥിച്ചിട്ടാണ് സാധാരണ തുടങ്ങാറ്. എന്നാൽ ആ ഒരു ഹീലിങ്ങിൻ്റെ ഒരു കൃപ ഈശോ പ്രവർത്തിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് ദാനിയേൽ പ്രവചനം ഒൻപതാമത്തെ അധ്യായത്തിൽ പതിനെട്ടാമത്തെ വാക്യത്തിന്റെ ബി ഭാഗമാണ്, അവസാന ഭാഗമാണ്. അതിന്റെ തലക്കെട്ട് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടായും. പ്രാർത്ഥനയുടെ അവസാനത്തിൽ ഇങ്ങനെയും കൂടി ഒന്ന് കൂട്ടിച്ചേർത്തേക്കണമേ എന്നാണ് അതിന്റെ തലക്കെട്ട് കൊടുത്തിരിക്കുന്നത്. ദാനിയേൽ ഒമ്പത് പതിനെട്ട്, നയൻ എയ്റ്റീൻ. വചനം ഇതാണ്: എൻ്റെ സഹോദരങ്ങളെ, ഞങ്ങളുടെ യാചനകൾ അങ്ങയുടെ മുമ്പിൽ സമർപ്പിക്കുന്നത് ഞങ്ങളുടെ നീതിയിലല്ല, നീതിയാലല്ല, അങ്ങയുടെ മഹത്തായ കാരുണ്യത്തിൽ മാത്രം ആശ്രയിച്ചുകൊണ്ടാണ്. അതായത് ദാനിയേല്, ദാനിയേൽ പ്രവചനം ഒമ്പതാമത്തെ അധ്യായത്തിൽ ദാനിയേല് ചില വചനഭാഗങ്ങളൊക്കെ വായിച്ചതിന് ശേഷം ദാനിയേൽ ഇരുന്ന് പ്രാർത്ഥിക്കുക. ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് സഭയ്ക്ക് വേണ്ടി, എന്ന് പറഞ്ഞാൽ അന്നത്തെ കാലത്ത് യഹൂദ ജനതയ്ക്ക് വേണ്ടി, ഇസ്രായേലിന് വേണ്ടിയൊക്കെയുള്ള പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥനയെ ദാനിയേൽ പറഞ്ഞു വെക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കർത്താവ്, ഞങ്ങളെ പ്രാർത്ഥനകളെല്ലാം അങ്ങയുടെ മുമ്പിൽ സമർപ്പിക്കുന്നത് ഞങ്ങളുടെ നീതിയിലല്ല കർത്താവ്, ഞങ്ങളുടെ ഞങ്ങളുടെ യോഗ്യത കൊണ്ടല്ല. അതാ ഞാൻ പറഞ്ഞത്, ഇത് നമ്മുടെ യോഗ്യത കൊണ്ടല്ല. നമുക്ക് നമ്മുടെ പ്രാർത്ഥനകളൊക്കെ നോക്കുന്ന നടത്തുന്ന സമയത്ത് ബൈബിളിൽ എല്ലാവരും ഒരു അയോഗ്യതയാണ് ഏറ്റു പറയുന്നത്. കർത്താവ്, ഞങ്ങളുടെ ഞങ്ങളുടെ യോഗ്യത കൊണ്ടോ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമെന്നുള്ള അങ്ങനെ ഒന്നുകൊണ്ടും അല്ല. എന്നിട്ട് പറയുക, അങ്ങയുടെ മഹത്തായ കാരുണ്യത്തിൽ മാത്രം ആശ്രയിച്ചുകൊണ്ടാണ്. അതുകൊണ്ടാണ് പറയുക, കർത്താവ് അങ്ങനെ കാരുണ്യത്തിനും ദയ ദയയ്ക്കും ഒത്തുവിധം ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണം എന്നുള്ള ദാവീദിന്റെ സങ്കീർത്തനങ്ങളൊക്കെ വരുന്ന അങ്ങനെയാണ്. അതുകൊണ്ട് നമ്മൾ ഈ പ്രാർത്ഥനകളൊക്കെ നടത്തുമ്പോഴേ പൊങ്ങി പൊങ്ങി അങ്ങ് പ്രാർത്ഥിക്കരുത് കേട്ടോ. നമ്മൾ ഇതൊക്കെ ഇങ്ങോട്ട് തന്നാ എന്നാ എന്നുള്ള രീതിയിലാണ് പലരുടെയും പ്രാർത്ഥന. എന്നിട്ട് കിട്ടാതിരിക്കുമ്പോൾ വേറൊരു ഒരു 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 ഡയലോഗും. ആ അങ്ങനെയല്ല, ദൈവമേ അങ്ങയുടെ കാരുണ്യം ദയയും കൊണ്ട് അല്ലേ, ശുമിശയുടെ കുരിശുമരണത്തിന്റെ ഉത്ഥാനത്തിന്റെ യോഗ്യതയാൽ പിതാവേ അല്ലേ എന്നുള്ള അർത്ഥത്തിൽ അല്ലെ, കാരുണ്യത്തിൽ ശരണം. അത് ദൈവത്തിന്റെ കരുണ അനുസ്മരിക്കണം, ദയ അനുസ്മരിക്കണം. അത് മാത്രം ആശ്രയിച്ചോണ്ട്, വേറൊന്നിലും ആശ്രയിക്കുന്നില്ല, വേറൊന്നിലും ആശ്രയി ഞാൻ ഇത്രയും കൊന്തയില്ലിട്ട് അല്ലേ, ഞാൻ ഇത്രയും കുരിശിന്റെ വഴി എല്ലിയിട്ട്, ഞാൻ ഇത്രയും ധ്യാനം കൂടിയിട്ട്, ഞാൻ ഇത്രയും ദിവസം കുർബാനയ്ക്ക് പോയിട്ട്, നോ, നമ്മുടെ കാരുണ്യം ദയം കൊണ്ട് ദൈവമേ അല്ലേ. മനോഹരമായ പ്രാർത്ഥനയല്ലേ, നമുക്കിന്നങ്ങനെ പ്രാർത്ഥിക്കാം അല്ലേ. നമുക്ക് സ്തുതിക്കാം, ഓർക്ക് സ്തുതിക്കാവോ? Hallelujah, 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 hallelujah. കർത്താവേ, കർത്താവേ, ഞങ്ങളിപ്പോൾ നടത്തുന്ന ഈ പ്രാർത്ഥനകളെല്ലാം കർത്താവേ ഇങ്ങനെ ഞങ്ങൾ യാചന സമർപ്പിക്കാൻ പോവുകയാണ്. അങ്ങനെ സമർപ്പിക്കുന്ന പോലും പരിശുദ്ധാത്മാവിന്റെ സഹായത്തിൽ മാത്രം ആശ്രയിച്ചുകൊണ്ട്, ഞങ്ങളുടെ ഒന്നും കൊണ്ട് യോഗ്യത കൊണ്ടല്ല, അങ്ങയുടെ മഹത്തായ കാരുണ്യത്തിൽ മാത്രം ആശ്രയിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുക. ഈ വചനത്തെ ഞങ്ങൾ വിശ്വസിക്കുകയാണ്, വചനം ഈശോയാണെന്ന് വിശ്വസിക്കുക. കർത്താവായ ദൈവമേ, ഇതേപോലെ പ്രാർത്ഥിക്കാനൊരു കൃപ അങ്ങ് നൽകണമേ എന്ന് ഈശോയുടെ നാമത്തിൽ ആശീർവദിക്കുന്നു. കർത്താവായ ദൈവമേ, പ്രത്യേകിച്ച് കർത്താവ് നാളുകളായിട്ട് കോൺസ്റ്റിപ്പേഷൻ പോലെയുള്ള രോഗപീഠകളുടെ മോഷൻ പാസ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ട്, ഒരുപാട് ക്ലേശം അനുഭവിക്കുന്ന ഓരോ വ്യക്തികൾക്കും വേണ്ടി ഇപ്പോൾ ആശീർവദിക്കുക.
ഇന്ന് അർപ്പിച്ച വിശുദ്ധ കുർബാന അനന്ത യോഗ്യതയാൽ കർത്താവായ ദൈവമേ, പതിനായിരങ്ങൾ ഇപ്പൊ സ്തുതിച്ചുകൊണ്ടിരിക്കുന്ന സ്തുതിപ്പിന്റെ യോഗ്യതയാൽ കർത്താവായ ദൈവമേ, ഞങ്ങൾ വിശുദ്ധിയോടെ അർപ്പിച്ച കുർബാനകളെയും വിശുദ്ധിയോടെ സ്വീകരിച്ച കുമ്പസാരമെന്ന കൂദാശകളിലൊക്കെ യോഗ്യതയാൽ കർത്താവ് ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾ ഏറ്റുപറയുകയാണ്, ഞങ്ങളുടെ യോഗ്യത കൊണ്ടല്ല, അങ്ങയുടെ കാരുണ്യം ദയയും കൊണ്ടാണ്. കർത്താവെ, അങ്ങ് അങ്ങേ ശരണപ്പെട്ട് ആശ്രയിച്ച് പ്രാർത്ഥിക്കുകയാണ്. കർത്താവ് ദയ തോന്നണം, കരുണ തോന്നണം. കർത്താവ് ഞങ്ങളുടെ മേൽ കരുണയും ദയയും തോന്നണമെന്ന് ബൈബിളിൽ നിലവിളിച്ച് പ്രാർത്ഥിച്ച് ഓരോ വ്യക്തികളെ സുഖപ്പെടുത്തിയ കർത്താവേ, ഞങ്ങൾ വിശ്വസിച്ചപ്പോൾ ആശീർവദിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. കർത്താവ് യേശുവിന്റെ നാമത്തിൽ രോഗത്തെ ശാസിക്കുന്നു, ബന്ധിക്കുന്നു, ബഹിഷ്കരിക്കുന്നു, കുരിശിന് വേണ്ടി ഞാട്ടിപ്പായിക്കുന്നു. ലൂക്ക ആറ് പത്തൊമ്പത് സൗഖ്യം പ്രാപിക്കട്ടെ. ലൂക്ക ഒൻപത് ഒന്നര വചനം പറഞ്ഞ സൗഖ്യം പ്രാപിക്കട്ടെ. കർത്താവ് യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ രക്തത്താൽ, യേശുവിന്റെ വചനത്താൽ, യേശുവിന്റെ കുരിശിൽ വിടുതൽ പ്രാപിക്കും. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.